Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Muhammad Abdurahman Sahib സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ 19-ാം വാർഡ് എൽത്തുരുത്തിൽ ENT പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്തിലുള്ള ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവിടെ നമ്മുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്താൻ എത്തിയിരുന്നു.
പോരെ, പോരെ.
അപ്പോൾ അതിൽ നിന്ന് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾ വന്നു, കേരളത്തിൻ്റെ പൊതുവായ ആരോഗ്യ പരിപാലനത്തെ സംബന്ധിച്ച് കണ്ട് മനസ്സിലാക്കി. ഞങ്ങളുടെ നാട്ടിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ പരിമിതമാണ്. ഒന്ന്, പഞ്ചായത്ത് തന്നെ ഒരു ജില്ലയ്ക്ക് വലിപ്പമുള്ള പ്രദേശമാണ്. രണ്ട്, അവിടുത്തെ ഹെൽത്ത് സെൻ്ററുകളിൽ ഡോക്ടറുടെ സേവനമില്ല. അവിടെ വരുന്ന രോഗികൾ ആരായിക്കോട്ടെ, എന്ത് ആരോഗ്യ പ്രശ്നമായിക്കോട്ടെ, അവിടെ നൽകുന്നത് പാരസെറ്റമോൾ മാത്രമാണ്. പനി ആയിട്ട് ചെന്നാലും പാരസെറ്റമോൾ, വയറുവേദന ആയിട്ട് ചെന്നാലും പാരസെറ്റമോൾ. മറ്റ് മരുന്നുകളൊന്നും കൊടുക്കുന്ന ഒരു ശീലം ഞങ്ങളുടെ നാട്ടിലില്ല, ഞങ്ങളുടെ പ്രദേശത്തില്ല. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ പ്രദേശമാണല്ലോ, താലൂക്ക് ആശുപത്രിയിലെ തിരക്ക്, ഒരു ദിവസം വന്നു പോകുന്ന ആളുകളുടെ എണ്ണം ഒരു പക്ഷേ 2000-ത്തിനപ്പുറമാണ്. ജനങ്ങളുടെ പരാതി വളരെ പ്രധാനമായിട്ടുള്ളത്, ഞങ്ങൾ വന്നു ഡോക്ടറെ കാണാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. ഇതിനു കൂടി ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ്.
സംഘാടക സമിതി ചെയർമാൻ സി.കെ. തിലകൻ അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അഷ്റഫ് സബാൻ, മുൻ മേത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. ഉണ്ണികൃഷ്ണൻ, ക്യാമ്പ് ഡയറക്ടർമാരായ ഡോക്ടർ ജീന, ഡോക്ടർ നമ്രത എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ.കെ. രാധാകൃഷ്ണൻ സ്വാഗതവും കെ.പി. മധു നന്ദിയും പറഞ്ഞു.